Bigg Boss Malayalam season സെവന്റെ രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷനിൽ നൂറ പുറത്തായിരിക്കുകയാണ്. സോ എന്തായാലും ടോപ്പ് ഫൈവ് എന്ന് പറയുന്ന ആ ഒരു സ്വപ്നം ആ, നടപ്പാക്കാൻ പറ്റാതെയാണ് നൂറ പുറത്തായിരിക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ നേടിയിട്ടും ടോപ്പ് ഫൈവ് എത്താതെയാണ് നൂറ ഇപ്പോൾ പുറത്താവുന്നത്. ടോപ്പ് സിക്സ് ആണ്. അതൊരു മോശം കാര്യമൊന്നുമല്ല. നന്നായി കളിച്ച് നല്ല രീതിയിൽ പ്ലേ ചെയ്ത് തന്നെയാണ് നൂറ ഈ ഒരു ടോപ്പ് സിക്സ് എന്ന് പറയുന്ന പൊസിഷനിൽ എത്തിയത്. അതും ടിക്കറ്റ് ടു ഫിനാലെ നേടി ആ ടാസ്കിൽ എല്ലാവരെയും തള്ളി പിന്തള്ളി തന്നെയാണ് നൂറ ആ ഒരു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഇപ്പോൾ ടോപ്പ് സിക്സ് അച്ചീവ് ചെയ്തിരിക്കുന്നത്. So Bigg Boss Malayalam season സെവനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല പൊസിഷനാണ്. നല്ല രീതിയിൽ ഗെയിം കളിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. സോ ഒബ്വിയസ്ലി വോട്ടിംഗ് ആണ്, അൾട്ടിമേറ്റ്ലി ജനങ്ങളുടെ വോട്ടിംഗ് ആണ് ഇതിനകത്ത് തീരുമാനമാവുന്നത്. ആദിലയും നൂറയും ഈ വീക്ക് ഒരേ ഒരേ ഇതിൽ വന്നത് തന്നെ ആയിരിക്കാം ഇവർക്ക് രണ്ടുപേർക്കും ആ ഒരു വോട്ടിങ്ങിൽ കുറവ് വരാനും രണ്ടുപേരും മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോകാനുണ്ടായ സാധ്യത എന്ന് നമുക്ക് ആ ആലോചിക്കുമ്പോൾ കിട്ടുന്നത്. അറിയില്ല. സോ എങ്ങനെയാണ് ആ ഒരു വോട്ടിംഗ് കാര്യങ്ങളൊക്കെ പോയുള്ളത്. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവന് ഒരു ടോപ്പ് ഫൈവ് ആയിരിക്കുകയാണ്. അനീഷ്, അനുമോൾ, ഷാനവാസ്, അക്ബർ, നെവിൻ. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ടോപ്പ് ഫൈവ് ഇവരാണ്. സോ എന്തായാലും നെവിന്റെയൊക്കെ ടോപ്പ് ഫൈവ് എന്ന് പറയുന്ന ആ ഒരു സ്വപ്നം ഇവിടെ പൂത്തുലഞ്ഞിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവരും അടിപൊളിയായി പ്ലേ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടോപ്പ് ഫൈവ് അവർക്ക് ലഭിച്ചതും ആ, പ്രേക്ഷകർ അവരെ ഇഷ്ടപ്പെട്ടതും എന്നൊക്കെ വിചാരിക്കാം. സോ എന്തായാലും ഇനി ഒരു ദിവസം കഴിഞ്ഞാൽ നാളെ ആ, നമുക്കറിയാം ആരായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വിന്നറെന്ന്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നുന്ന വിന്നർ ആരാന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.